ഇങ്ങോട്ട് പോണത് ഇല കംപ്ലീറ്റ് ഫുൾ ലോഡായി നിൽക്കുകയാണ്. ചൊറിഞ്ഞു വരുന്നുണ്ട് എനിക്ക്, ഇല്ല മേലൊക്കെ ചൊറിയുണ്ട്. കറികൾ മൊത്തം അവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇത്രയും കണിക്കൊന്നുണ്ട്.
അതിനെന്താണ്?
അങ്ങനെ ഇലയിൽ പതുക്കെ മായമളെ, അത് മതി. You are crossing the limit.
കുറച്ചുകൂടി നമുക്ക് കണിക്കൊന്ന പൊട്ടിക്കണ്ടേ?
അപ്പോൾ ഇന്ന് വിഷുവിന് നമ്മൾ തലേ ദിവസം കുറേ പരിപാടികളുണ്ട്. കണി സെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ പടക്കം പൊട്ടിക്കണം, ആൻഡ് സദ്യ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കണം. അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ടായിരുന്നു ഇന്നലെ. അപ്പോൾ എല്ലാവരും ആ വീഡിയോസ് ഒന്ന് കണ്ടിട്ട് വരിക. സോ ഗൈസ്, കൊന്ന പൊട്ടിക്കാൻ ഇറങ്ങിയതാണ്. ഇന്ന് അങ്ങാടിപ്പുറത്തെ പതിനൊന്നാം പൂരാണ് അങ്ങാടിപ്പുറത്തിലെ.
പൂരം.
അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങിയിട്ട് മായമോളത് കണ്ണടയൊക്കെ വെച്ച് പോകുന്നുണ്ട്. വിഷുവിന് പടക്കം വാങ്ങിയില്ലേ? ഈ എവിടെ എന്നിട്ട്
ആ, അവിടെ വീട്ടിലുണ്ട്.
എന്തൊക്കെയാ വാങ്ങണം?
ബീട്രൂട്ട് പച്ചടിയാണോ? രണ്ടെണ്ണം മതി.
കണിക്കൊന്ന പൊട്ടിക്കണം കേസ്. അപ്പോൾ പൂരം കണ്ടു, ഇനി കണിക്കൊന്ന പൊട്ടിക്കാം. ആയിരത്തി മുന്നൂറ് പേരുടെ പച്ചക്കറിയാണ്.
അതാ
ഇങ്ങോട്ടാ പോണത്, ഇങ്ങോട്ടാ പൊട്ടിക്കാണോ?
പൊട്ടിക്കണോ?
നമ്മളവിടെ പോയിക്കണേ. നടക്കോ വല്ലതും? ഒരാഴ്ച മുന്നേ ഇവിടെ കംപ്ലീറ്റ് ചെയ്ത നമുക്ക് ഈ പൊട്ടിക്കുന്ന ഭാഗത്തൊക്കെ കൊന്നുണ്ടായിരുന്നു. ഇപ്പം ദാ വിഷുവിൻ്റെ തലേ ദിവസമായി നോക്കിയപ്പോൾ ഒരു സാധനമില്ല. അത് ഇനി മൊത്തം തോട്ടിയെടുത്ത് ഇറക്കണം മുകളിലോട്ട്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ തന്നെ സാധനം ഉണ്ടാവില്ല. വിഷു ആകുമ്പോഴത്തേക്കൊക്കെ കൊഴിഞ്ഞു പോകില്ലേ മയമോളെ?
ആ അതെ, അതാ ഒന്ന് കിട്ടി.
ഏ ആ അതാ
പൊട്ടിക്കാതെ ഒന്ന്.
കണ്ണെന്നെ കണ്ടറിഞ്ഞു തരുന്നു കൃഷ്ണ. യെസ്, ഞാൻ പിടിക്കണം അങ്ങനെ അല്ലേ?
യെസ്, ഇങ്ങനെ എടുത്തേ, ഇങ്ങനെ മോളില് മോളില് ഇങ്ങനെ തിരിഞ്ഞിട്ട് ഇങ്ങനെ തിരി തിരി അങ്ങനെ
എങ്ങനെ ഇങ്ങനെ റിസ്കി ഷൂട്ട്, റിസ്കി ഷൂട്ടൊക്കെ നമുക്ക് ഡ്യൂപ്പിന് വെച്ച് ചെയ്താൽ പോരെ അല്ലേ ഗൈസ്? എന്നോട് റിസ്കി ഷൂട്ടൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് അപ്പോൾ നിന്നോട് പിടിക്കാൻ പറയാ. ഞാൻ റിസ്കി ഷൂട്ട് എടുക്കട്ടെ?
പൊട്ടിക്ക്.
ഏതാ പൊട്ടിക്കണ്ടേ?
ഞാന് അതാ അത് ഇനി ആ അതാ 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 ഇവിടെ ഇവിടെ
ഇതാണോ? ഇതിലൊന്നും ഇല്ല. ആ യെസ്,
എനിക്കെന്റെ മേലേക്ക്
അങ്ങനെ കണ്ണടക്കി കണ്ണടക്കി
പുഴുക്കളുണ്ടാവും.
എനിക്ക് കുറച്ചിട്ട് താത്ത്. യെസ്, ഇതെന്താ തലയിൽ?
എന്താ? ആ അതവിടെ എന്തോ
നിന്റെ മുടി കളർ ചെയ്തത് നന്നായിട്ട് കാണാനുണ്ട് വീഡിയോയിൽ.
ആണോ?
ആ സബ്സ്ക്രൈബേഴ്സിനോടൊക്കെ പറ.
ഇത് കളർ അടിച്ചതാണ് ഗൈസ്, സോറി പഴയതാണ് ഗൈസ്.
പുതിയതല്ല പഴയതാണ്. ഒമ്പോ ഇവിടെ ഉറുമ്പും എട്ടുകാലി.
ചൊറിയുന്നു. ആ അതാണേ.
പോരെ, എത്ര പോരെ?
ഏ കൊറേ വേണം.
എത്രല്ലേ? എന്തിനാ കുറേ
എന്താ ഇനിയിപ്പോ നമ്മൾ എന്തിനെങ്കിലും എടുക്കുവോ?
ഒക്കെ ഇരിക്കുന്ന മുകളിലാണ് കണ്ടോ?
അപ്പൊ എനിക്ക് എടുത്തു തരാ പറഞ്ഞിട്ട്
എടുത്ത് തരാം. എന്നാ ക്യാമറ പിടിക്കും, ഞാൻ എടുക്കാം.
ഗൈസ് കൊറേ കിട്ടി.
ഇനി എന്താ ഇത്ര എത്ര എണ്ണം വേണം? ഇല്ല മതിൽ കയറിക്കൂടെ?
വരവിനി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇനിയും പോവേണ്ടിയിരിക്കുന്നു മാമളെ. ഓ ഉറുമ്പ്. എനിക്ക് പണ്ടേ മതിൽ ചാടാൻ അറിയുന്ന അറിയാത്തതുകൊണ്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് കുറവ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും.
നല്ല ഭംഗിയുണ്ട്.
ഇത് ഇത്രയായി, അത് കാണിച്ചേ. ഇത്ര പോരെ? ഇത്രയും കണിക്കൊന്നുണ്ട്.
അതിനെന്താണ് നമുക്ക് കണി ഛേ കണി വെക്കുമ്പോ മാത്രമേ ഇനിയിപ്പോ നമ്മളിത് യൂസ് ചെയ്യുള്ളൂ.
ഇതെന്താ അത്?
അപ്പൊ പിന്നെ കുറച്ച് തോനെടുത്തൂടെ? ഇത് പിടിക്ക്, ഞാൻ എടുത്തോളാം.
എന്തിനാ മായമോളെ ഇതൊക്കെ?
അതാ അതാ പോയി, അത് പോക്കി.
കഴിഞ്ഞ വിഷു എങ്ങനെയെന്ന് എൻ്റെ പറ,
കഴിഞ്ഞ വിഷു തന്നെ നൈറ്റ് അല്ലായിരുന്നോ?
എനിക്ക് ഓർമ്മയില്ല.
ആണ്. ഞാൻ എന്നിട്ട് അവിടെ കണി വെച്ചു, വീട്ടിൽ കണി വെച്ചു.
ആ ഞാൻ എല്ലാ വിഷുവിനും ഹോസ്പിറ്റലിലായിരിക്കും ഗൈസ്, വർക്കായിരിക്കും. ഈ വിഷുവിന് മാത്രം ലീവ് എടുത്തു ലീവ് എടുത്തു ലീവ് കിട്ടൂലേ?
അതെ അതെ അതെ. കിട്ടൂലേ എന്നൊക്കെ ചോദിക്കണം.
ആ yes,
ഏ മോനെ,
finally. I think that's enough for you. Uh, And this was my second attempt. I am gonna catch that. Carefully we are doing this and Mayamol catched. You are not catching, right? എനിക്ക് നീ ഇംഗ്ലീഷിൽ റിപ്ലൈ താ എനിക്ക്, because I am speaking English no, so you have to reply that on language no. Please
മനസ്സിലായോ?
മായമോളെ അത് മതി. You are crossing the limit.
കുറച്ചുകൂടി കുറച്ചുകൂടി ഞാനിട്ടില്ലേ?
ചൊറിഞ്ഞ് വരുന്നുണ്ട് എനിക്ക്, ഇല്ല മേലൊക്കെ ചൊറിയുണ്ട്.
അയ്യോ,
It's Vishu celebration. പറ
സെലിബ്രേഷൻ.
സെലിബ്രേഷൻ സ്കൂള് പോ.
ചിത്തേട്ടാ ഇതൊന്നും ഇടരുതിട്ടല്ലോ, ഇടല്ലോ.
ഞാടും ഞാടും. നല്ല അടിപൊളി കാറ്റല്ലേ?
ആ
കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ല സൺസെറ്റ്.
അപ്പോ നാളത്തെ വിഷു നമുക്ക് അടിച്ചു പൊളിക്കാം.
ആ ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ചീത്ത പറഞ്ഞ് ഓടിച്ചതാണ്. ആ ചൊറിയന് കേട്ടോ. ടെറസിൻ്റെ മുകളിലാണ് കാണുമെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെയാണ് മയമളുള്ളത്. മത്താപ്പ്, ചക്രം, കളർപ്പുത്തിരി. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം. എന്താ സംഭവം നോക്കിയാൽ തന്നെ അറിയുള്ളൂ, കത്തി അറിയാലേ. വോ നൈസ്, ഏയ് രസമുണ്ട് രസമുണ്ട്. അത് കയ്യിലേക്കാവും കേട്ടോ. ആ റെഡാണ്, റെഡ് റെഡ് റെഡ്. മായമോള് മത്താപ്പ് കൊളുത്താൻ വേണ്ടി പോവാണ്. യെസ്, അടുത്തത് മാറിക്കേ. അടുത്തതേ മോളിൽ പോയി പൊട്ടണമെന്നാണ് പറഞ്ഞത്. എവിടെയെങ്കിലും ഒന്ന് കെട്ടണം, എന്നിട്ട് കൊളുത്താൻ പോവാണ്.
ഇങ്ങോട്ട് വരണ്ട.
ഞാൻ അങ്ങോട്ട് വരും, ഇങ്ങോട്ട് പോവാനാ. മോള് മോള്.
അപ്പോൾ ഇന്നലെ അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ രാവിലെ എണീറ്റ് കണിയൊക്കെ കണ്ടതിൻ്റെ ശേഷമാണ് ഇപ്പോൾ നമ്മൾ ഇന്നത്തെ vlog എടുക്കുന്നത്. അപ്പോൾ നമുക്ക് കണിയൊന്ന് ആദ്യം കണ്ടാലോ. പിന്നെ മായമോളവിടെ സദ്യ ഉണ്ടാക്കാനുള്ള, ഞാൻ ഇന്നലെ പറഞ്ഞ നമ്മൾ ഇരുപത്തെട്ട് കൂട്ടം സദ്യയൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അവിടെ എന്തൊക്കെയോ പരിപാടികളാണ്. അവിടെ ഒരു ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇവിടെയാണ് കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേസ് നമ്മുടെ മായമോള് സെറ്റ് ചെയ്തിട്ടുള്ള കണി.
ചെറിയൊരു കൃഷ്ണനെ നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കൃഷ്ണൻ.
സോ കണി എങ്ങനെയുണ്ട് കേസ്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം. ഇതാ ബുക്കിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാ ഇരുപത്തി ഇരുപത്തെട്ട് കൂട്ടം ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയതിൻ്റെ ശേഷം നിങ്ങളെ കാണിച്ചു തരാം ഗൈസ്.
അങ്ങനെ ഫൈനലി നമ്മളുടെ വിഭവ സമൃദ്ധമായ സദ്യ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇരുപത്തെട്ട് കൂട്ടം കറികളോട് കൂടിയ വിഷു സദ്യ. അപ്പോൾ അതാ ഞങ്ങൾ ആദ്യം ഇല ഇട്ടിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് പോരട്ടെ. ഇരുപത്തെട്ടെണ്ണം ഞാൻ എണ്ണും. പോരട്ടെ പോരട്ടെ കൊണ്ടു. കറികൾ മൊത്തം അവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ എൻ്റെ മായമോള് ഇതാ ഈ ഒരു ഈ ഒരു ഈസി കുക്കിൽ ഒറ്റ സ്റ്റൗവിൽ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്. എത്ര മണിക്കൂർ കഷ്ടപ്പെട്ടു? അപ്പോൾ അവ രാവിലെ തൊട്ട് ആ ഒറ്റ സ്റ്റൗവിലാണ് ഇത് ഈ കാണുന്ന ഈ സാധനങ്ങൾ മൊത്തം ഉച്ചയാകുമ്പോഴത്തേക്ക് അവൾ ഉണ്ടാക്കിയത്. അപ്പോൾ അവൾക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കണം ഗൈസ്. ആദ്യം ഇതാ ഉപ്പ് വിളമ്പി. ആ ആൻഡ് ഫൈനലി നമ്മുടെ ഇരുപത്തെട്ട് കൂട്ടമുള്ള സദ്യ റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇനി കഴിച്ചു നോക്കണം. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് എല്ലാം ഒന്ന് കാണിച്ചു തരാം വിളമ്പിയതിൻ്റെ ശേഷം. ഇല കംപ്ലീറ്റ് ഫുൾ ലോഡായി നിൽക്കുകയാണ്. ആൻഡ് പായസമുണ്ട്. അപ്പോൾ എണ്ണത്തിൽ ഡൗട്ടുള്ളവർക്ക് ഇത് എണ്ണി നോക്കാം. ഇരുപത്തിയെട്ടെണ്ണം. അതാ വരുന്നു ലാസ്റ്റ് ഐറ്റമായ രസം അല്ലേ? യെസ്, രസം അടക്കത്തെ ടോട്ടൽ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സദ്യ. ഇത് കണ്ടു നോക്കൂ and rate this guys. അപ്പോൾ ഗൈസ് ഫൈനലി നമ്മളെല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞിട്ട് ആ മായമോൾ ആദ്യമായിട്ടാണ് ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്നിട്ടുണ്ടാക്കിയിട്ടുള്ളത്.
വീട്ടില്
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് അവൾ ഉണ്ടാക്കുന്ന ഇത്രയും സാധനങ്ങൾ കഴിക്കുന്നതും. അപ്പോൾ ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഞാൻ അറിയുന്നത് ഞാൻ പറഞ്ഞുതരാം. അവിയലുണ്ട്, കാളനുണ്ട്, ഇതെന്താ സാധനം, കൂട്ടുകറി, ബീട്രൂട്ട്, ബീട്രൂട്ട് പുളിശ്ശേരി, ബീട്രൂട്ട് പുളിശ്ശേരി അല്ലേ, ബീട്രൂട്ട് പച്ചടി, പൈനാപ്പിൾ പച്ചടി, പിന്നെ പയറുപ്പേരി, അച്ചാറ്, പറ.
കൂട്ടുകറി, പയറ്, ആ പച്ചടി, അച്ചാറ്, സോറി പച്ചടി, പിന്നെന്താ
ആ യെസ്, നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്നുണ്ടല്ലോ, എല്ലാവരും എണ്ണിയെടുത്തോ ഗൈസ്. അപ്പോൾ ഞങ്ങളിത് കഴിക്കാൻ തുടങ്ങുകയാണ്. നല്ല വിശപ്പുണ്ട്. രാവിലെ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും കഴിച്ചിട്ടില്ല. ഓ ഉണ്ടാക്കി പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് സാമ്പാർ.
രസമുണ്ടോ?
അടിപൊളി സാമ്പാറാണ് ഗൈസ്. കൊള്ളാം, സാമ്പാർ കൊള്ളാം.
ഇനി ഓരോന്നായിട്ടിങ്ങനെ കഴിക്കാം.
മസാലക്കറി, മസാലക്കറി സൂപ്പർ. ഈ സാമ്പാറിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ മോരാണ്. ആ ഉണ്ടാക്കിയ ആൾക്ക് കഴിക്കാൻ ടേസ്റ്റ് പറയില്ലേ? കണ്ടോ,
അങ്ങനെയുണ്ട്.
കഴിച്ചാൽ പോളില്ല.
ഏത് തുടങ്ങണോ അറിയില്ല.
എൻ്റെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം
എന്റെ ഒഴിച്ചില്ലല്ലോ.
പൈനാപ്പിൾ പോലൊക്കെ അലർജിയാണ്, പക്ഷെ ആ സാധനമാണ് ഏറ്റവും രസം. തലേദിവസം നമ്മൾ ഇതുണ്ടാക്കും, നെയ്യപ്പം, ചിക്കൻ കറി നെയ്യപ്പം ഉണ്ടാക്കും.
അപ്പം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ നമുക്ക്
പക്ഷെ അന്നേ ദിവസം ഇതുണ്ടാക്കണ ആദ്യത്തേക്കാ, ബിരിയാണി ഉണ്ടാക്കണ ആദ്യത്തേക്കാ.
ഫൈനലി പായസം. പായസം ഇങ്ങനെയല്ല കുടിക്കേണ്ടത്, അങ്ങനെ ഇലയിൽ ഇതാ ഇങ്ങനെ ഒഴിച്ച് കുറച്ചും കൂടെ ഒഴിക്കാം. ഒഴിച്ചതിന് ശേഷം പപ്പടത്തിന് ഒരു പീസ് അങ്ങനെ എടുത്തിട്ട് അങ്ങനെ കുഴച്ച് ഇതാ അങ്ങനെ മിക്സ് ചെയ്തതിൻ്റെ ശേഷം പതുക്കെ സ്ലോലി സാറ്റിസ്ഫാക്ഷൻ. ഇത് മാത്രമല്ല, വീണ്ടും ഒരു പപ്പടം എടുത്തതാ, അങ്ങനെ മിക്സ് ചെയ്ത് കുറച്ചുകൂടെ പായസം അങ്ങനെ ശേഷം നല്ല പൂവമ്പഴം എടുത്തിട്ട് ഇതും കൂടെ ഇതിങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം the richest food in Kerala. ഇതാണ് സ്വർഗം. Try guys and comment. So guys, അങ്ങനെ നമ്മുടെ വിഷു അൾട്ടിമേറ്റ്ലി കഴിഞ്ഞിരിക്കുകയാണ്. സദ്യ കഴിച്ചോടുകൂടി വിഷു പൂർണ്ണമായി ഗൈസ്. സോ ഈ വിഷു vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, ഷെയർ ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. ബൈ പറയാം, ബൈ ബൈ.